Jayasuryan കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും ആ ഇപ്പോൾ ഇപ്പോൾ ശരിയാണ്, പറയാം, മറുപടി പറയാം.
കേൾക്കാം. ഓക്കെ ഓക്കെ അതായത് ശ്രീ പി എം നാരായണൻ ഇവിടെ ഉദ്ദേശിച്ച ആശങ്ക, ഉന്നയിച്ച കാര്യം തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് നമ്മുടെ പുതിയ പദ്ധതിയിൽ, പുതിയ നിയമത്തില് അത് വളരെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് എന്റെ ബോധ്യം. കാരണം സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുമായിട്ട് നിരന്തരം ഈ കാലഘട്ടങ്ങളിലെല്ലാം ഉണ്ടായ ചർച്ചകൾ എപ്പോഴും പറഞ്ഞിരുന്ന ഒരു കാര്യം, സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള തൊഴിലല്ല ലഭിക്കുന്നത്, കേന്ദ്രം നിശ്ചയിച്ച തൊഴിൽ. പക്ഷെ അത് ഈ സംസ്ഥാനത്തിന് അനുയോജ്യമല്ല. ഞാൻ ഓർക്കുന്നു, തൊഴിൽ ഉറപ്പ് പദ്ധതി രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിക്കുന്ന സമയത്ത് Kerala ത്തിലെ കുഴി എടുക്കാൻ വേണ്ടി ഇരുപതടി നീളം, പത്തടി വീതി, നാൽപ്പതടി ആഴം, ഇതായിരുന്നു നിർദ്ദേശം. അങ്ങനെ ഒരു കുഴി ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഒക്കെ എടുക്കാം, രാജസ്ഥാനിലൊക്കെ അങ്ങനെ എടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഇത്രയും വലിയൊരു കുളം Kerala ത്തിലെ ഓരോ തോട്ടങ്ങളിലോ പറമ്പുകളിലോ ഒഴിക്കാൻ ശ്രമിച്ചാൽ അത് അശാസ്ത്രീയമാണ്. അത് Kerala ത്തെ സംബന്ധിച്ച് അതിന്റെ ആവശ്യമില്ല. പക്ഷേ ആ പദ്ധതി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുകയാണ്, അത്രയും വരുമാനം സംസ്ഥാനത്തിന് നഷ്ടപ്പെടുകയാണ്. പിന്നീട് വളരെ വർഷങ്ങളിലെ പരിശ്രമത്തിന് ശേഷമാണ് ആ പദ്ധതി മാറ്റി അതിന്റെ നീളവും വീതിയും ആഴവും ഒക്കെ കുറച്ചത്. പക്ഷെ ഇപ്പോൾ ഇവിടെ ഈ ഗ്യാരണ്ടി എന്ന് പറയുന്നത് സംസ്ഥാനത്തിനും കൂടി ക്രിയാത്മകമായി പങ്കെടുക്കാവുന്ന ഒരു മേഖലയായി മാറുകയാണ്. അപ്പോൾ ഓരോ സംസ്ഥാനത്തിനും പറയാൻ പറ്റും, ഞങ്ങളുടെ സംസ്ഥാനത്തിന് ഏത് തരത്തിലുള്ള തൊഴിലാണ് വേണ്ടത്, ഏത് മേഖലയിലാണ് വേണ്ടത്. ഇപ്പൊ Kerala ത്തെ സംബന്ധിച്ച് പറയുമ്പോൾ തോട്ടം തൊഴിലാളി, അതുപോലെ നെല്ല് കർഷകര്, അതുപോലെ പശു വളർത്തുന്നവര് എന്ന് തുടങ്ങി വീട്ടുജോലി എടുക്കുന്നവര്, മറ്റ് ചെറുകിട തൊഴിൽ ചെയ്യുന്നവര്, ഇവർക്കെല്ലാം തന്നെ തൊഴിലുറപ്പിന്റെ മേഖലയിലേക്ക് വരാൻ കഴിയുമെങ്കിൽ ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഒരു പ്രശ്നം പിന്നെ വരുന്നില്ല. കാരണം അത് ഉറപ്പാണ്, ഇഷ്ടംപോലെ തൊഴിലുണ്ട്. എന്നാൽ ഇതൊക്കെ നിർവചനങ്ങൾക്കകത്ത് കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിക്കുന്ന നിർവചനങ്ങൾക്കുള്ളിൽ നിൽക്കണം എന്ന് പറയുമ്പോൾ ആണ് ഈ പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ഇവിടെ ഈ സിക്സ്റ്റി ഫോർട്ടി എന്ന് പറയുമ്പോൾ അതിന്റെ സാമ്പത്തിക ബാധ്യത മാത്രമല്ല, അതിന്റെ നിർണയ അവകാശവും അധികാരവും കൂടി സംസ്ഥാനത്തിന് ലഭിക്കാവുന്ന തരത്തിൽ ഈ ബില്ല് നിയമമാകുമ്പോൾ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തെ വളരെ ഭംഗിയായിട്ട് പരിഹരിക്കപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല, ഇതിപ്പോൾ ബില്ല് അവതരിപ്പിച്ചിട്ടേ ഉള്ളൂ. ബില്ലിന്റെ കാര്യത്തിൽ ചർച്ചകൾ നടക്കാം, ചിലപ്പോൾ സബ്ജക്ട് കമ്മിറ്റിക്കോ സെലക്ട് കമ്മിറ്റിക്കോ ഒക്കെ വിട്ടേക്കാം. ഇത് വിശദമായ ചർച്ചകൾക്ക് ശേഷം ഭരണപക്ഷ പ്രതിപക്ഷ എം പിമാരുടെ മുഴുവൻ അഭിപ്രായങ്ങളും കേട്ടതിന് ശേഷം മാത്രമാണ് നിയമമാവുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നടത്തുന്ന പോലെയുള്ള ചർച്ചകളുമൊക്കെ പൊതുസമൂഹത്തെ സ്വാധീനിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഗവൺമെന്റ് കൃത്യമായി ചെവി കൊടുക്കുകയും പാർലമെന്റ് അതനുസരിച്ചിട്ടുള്ള ഒരു തീരുമാനമെടുക്കുകയും ചെയ്താൽ ഈ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഒരു പദ്ധതിയെ പുനരവലോകനം ചെയ്തുകൊണ്ട് അതിനെ റീസ്ട്രക്ചർ ചെയ്യുമ്പോൾ അതിന് വേണ്ടതായിട്ടുള്ള തിരുത്തലുകൾ വരുത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സാവകാശം പാർലമെന്റ് ലഭിക്കുന്നുണ്ട്.
കാരണം ഇരുപത് വർഷത്തിന് ശേഷം ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ഒന്നിച്ചിരുന്നു കൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യുകയാണ്. സജീവമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വിഷയങ്ങൾ അവതരിപ്പിക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, ഭരണകക്ഷി എന്ന് പറയുന്ന ആ കക്ഷി തന്നെ ഒരു മുന്നണിയാണ്. ആ മുന്നണിക്കകത്ത് പല രാഷ്ട്രീയ കക്ഷികൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ അവിടെയും രൂപപ്പെടും, അത് ചർച്ച ചെയ്യപ്പെടും. അതുമാത്രമല്ല, ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന ഒരു കേന്ദ്ര ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സെന്ററിന്റെ തീരുമാനം മാത്രം അനുസരിക്കാനും അംഗീകരിക്കാനും സാധ്യമല്ല. അത് ആത്മഹത്യാപരമാണ്. അതുകൊണ്ട് തൊഴിൽ ഗ്യാരണ്ടി എന്നുള്ളത് കുറച്ചുകൂടി ഉറപ്പാകുന്ന ഒരു നിയമമായിരിക്കും വരാൻ പോകുന്ന ബില്ല് പാസ്സാകുമ്പോൾ ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ആ കാര്യത്തിൽ ആശങ്കയുടെ ആവശ്യമില്ല. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിൽ അസറ്റ് ക്രിയേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇപ്പോൾ ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്നത് തൊഴിലാളിക്ക് എന്തെങ്കിലും തരത്തിൽ കൂലി എത്തിക്കുക, അടിസ്ഥാനപരമായിട്ടുള്ള മിനിമം ലിവിങ് എന്ന് പറയുന്നിടത്ത് നിൽക്കുക, ആ മിനിമം എന്നുള്ളിടത്ത് നിന്ന് എൻഹാൻസ്ഡ് ആയിട്ട് അതിന്റെ മാക്സിമത്തിലേക്ക് വളരാൻ കഴിയുമ്പോൾ മറ്റു പല മേഖലകളിലേക്ക് നമുക്കിത് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ നമുക്കത് തമാശയായിട്ട് തോന്നുമെങ്കിലും ഞാൻ പറയുന്നു, Kerala ത്തിലെ അയ്യായിരത്തി അറുന്നൂറിൽ പരം M B B S degree ഹോൾഡേഴ്സിന് തൊഴിലില്ല എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർക്ക് തൊഴിലില്ല, എഞ്ചിനീയർമാരുടെ കാര്യം പറയാനുമില്ല. അങ്ങനെ പല മേഖലകളുമുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ പരിഷ്കാരങ്ങൾ ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടല്ല, അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഈ പരിഷ്കാരം വരികയാണെന്നിരിക്കട്ടെ. അങ്ങനെ ഈ പരിഷ്കാരം വരുന്ന കാലത്ത് ഏതു മേഖലയിലാണോ തൊഴിലില്ലാത്തത് ആ മേഖലകളെയൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ സാധിക്കും. മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിക്കട്ട സൂചിപ്പിക്കപ്പെട്ടതുപോലെ എന്നും ഈ കാർഷിക തൊഴിലാളി തൊഴിലാളി തന്നെ ആയിട്ടിരിക്കണം എന്നെന്താ ഇത്ര നിർബന്ധം? അത് രാജ്യപുരോഗതിയുടെ ഒരു സൂചകമല്ലല്ലോ. അതുകൊണ്ട് ഒരു കാലത്ത് നമ്മൾ പണിതിരുന്ന പണി അതേപടി തുടരണമെന്നും അതിൽ മാറ്റമുണ്ടാകരുതെന്നും ചിന്തിക്കുമ്പോൾ രാജ്യ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന ഒരു മനോഭാവമായിരിക്കും അത്. അതുകൊണ്ട് പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന തൊഴിലിൽ നിന്ന് പുതിയ കാലഘട്ടത്തിലെ തൊഴിലിലേക്ക് മാറുകയും ആ പുതിയ കാലഘട്ടത്തിന്റെ തൊഴിൽ സാധ്യതകളെ അസറ്റ് ക്രിയേഷൻ എന്നുള്ള നിലയിലേക്ക് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യുകയും സ്കിൽഡ് ലേബേഴ്സിന് ആവശ്യമായിട്ടുള്ള പരിശീലനം കൊടുത്തുകൊണ്ട് അവരെ ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ മേഖലയിൽ, I T മേഖലയിലൊക്കെ പണിയെടുക്കുന്നവർക്കും ഇതിന്റെ പ്രയോജനത്തെ ഭാവിയിൽ ഡെവലപ്പ് ഉപയോഗപ്പെടുത്താൻ കഴിയും. മാത്രമല്ല, ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം, ഈ വിദൂര പ്രദേശങ്ങൾ, ഗ്രാമപ്രദേശങ്ങൾ, വനപ്രദേശങ്ങൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് തൊഴിൽ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ വൈവിധ്യവൽക്കരിച്ചുകൊണ്ട് ഈ തൊഴിൽ മേഖലയുടെ വൈവിധ്യവൽക്കരണം സംസ്ഥാനത്തിന് തന്നെ വിട്ടുകൊടുത്താൽ ആ സംസ്ഥാനവും കേന്ദ്രവും കൂടി സംയോജിച്ചുകൊണ്ട് ഇത്തരം മേഖലകളെ ഐഡന്റിഫൈ ചെയ്യുകയും അവിടുത്തെ തൊഴിലില്ലായ്മയെ പരിഹരിക്കാനുള്ള ഫലപ്രദമായിട്ടുള്ള ഒരു ടൂളായിട്ട് ഇതിനെ മാറ്റുകയും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മളിപ്പോൾ കാണുന്നതോ ഈ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളോ അല്ല, അതിനപ്പുറത്തേക്കുള്ള വലിയൊരു സാധ്യതയും വലിയ മാനങ്ങളും ഈ ഈ പറയുന്ന പുതിയ നിയമത്തിനുണ്ടാകും, അഥവാ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും എന്നാണ് എന്റെ വിശ്വാസം.
ശരി.